ഹലോ, ഇന്നെൻ്റെ J R C യുടെ ആദ്യത്തെ ദിവ- ദിവസമാണ്. അപ്പം Junior Red Cross get ready with me കണ്ടാലോ? അമ്മ ഇതാ പടി പകുതി മുടി കെട്ടിയിട്ട് അവൻ എന്തോ തപ്പുന്നുണ്ട്. ബാക്കി കെട്ടട്ടെ.
പിന്നൊക്കെ എവിടെ?
പിന്നോ പിന്നെ ക്ലിപ്പ് അങ്ങനെ എന്തൊക്കെയോ തപ്പുന്നുണ്ട്. ഹൈ അമ്മ വന്നു. മുടി ഞാൻ എപ്പോഴും സ്കൂളിൽ കെട്ടും. സ്കൂളിൽ പോകുമ്പോൾ നനഞ്ഞിട്ടില്ലെങ്കിൽ, നനവൊക്കെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേഗം മുടി പിന്നി കെട്ടിയിട്ടാണ് പോകാറ്. അല്ലെങ്കിൽ ഇങ്ങനെ സാധാരണ പോലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കെട്ടുന്ന പോലെ മുടി പിന്നലെന്നൊക്കെ ഇവിടെ പറയും പാലക്കാടുകാർ. അല്ലാണ്ട് എനിക്ക് വേറെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ കോട്ടയക്കാരാണേലും പാലക്കാട് നിന്ന് കുറേ നാളായാലും അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് വാക്കുകളൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ പിന്നി കെട്ടിയിട്ടാണ് ഞാൻ പോകാറ്. ഇതാ ഇവിടെ ഇനിയും പണിയുണ്ട്. ഈ ടോപ്പ് മാത്രമൊന്നുമല്ല കേട്ടോ, കാണിച്ചു തരാം. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ. വെറുതെ ഞാൻ പാടിക്കൊള്ളാറുണ്ട്. അങ്ങനെ മുടിയൊക്കെ ഞാനതേ പിന്നെ ഞാനല്ല അമ്മ മെടഞ്ഞ് എന്നാണ് ഇവിടെ പറയാം, മെടയൽ. മുടിയൊക്കെ പിന്നെ ഇതാ ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ, പുരികമെഴുതൽ, പോൺസ് മോയ്സ്ചറൈസർ, ആ അങ്ങനെ എന്തോ സാധനം, കൺമഷി,
ഇതുവരെ കഴിഞ്ഞില്ലേ?
Foundation, compact powder, lip balm, wow, കുങ്കുമം. അയ്യോ പൊട്ട് മിസ്സിംഗ് ആണല്ലോ. Just one second. പൊന്നുംകുടത്തിന് പൊട്ടുകൂടി തൊട്ടപ്പോൾ സെറ്റ്.
ഒരു കാലേ ഉള്ളൂ.
അപ്പോൾ മുഖത്തിലെ ഒരുക്കങ്ങൾക്ക് ശേഷം നമ്മളിതാ ചുരിദാറിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ്, എൻ്റെ വലത് കൈ, വലതല്ലേ, ആ വലത് കൈയുടെ അവിടെ ഒരു പ്ലസിൻ്റെ, അതായത് നമ്മുടെ റെഡ് ക്രോസിൻ്റെ ചിഹ്നമൊക്കെ ഉണ്ടേ. അപ്പോൾ അമ്മ ഇത് എടുത്ത് ഷാൾ എടുത്തിട്ട് തന്നു, ഞാനും അതെടുത്ത് മടക്കിയിട്ടു. ഇനി ഇതിനകത്തോട്ട് ബെൽറ്റ് ഇടണം. എൻ്റെ ദൈവമേ, ഇതിടാൻ പെടുന്ന പാട്. അത് പിന്നെ അടുത്തായിട്ട് ചേട്ടാ ഫോൺ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കിള്ളാനൊരു മോഹം, അതാണ് ഞാൻ നടന്നു പോയതെടുക്കാൻ നോക്കുന്നത്. ഷാളിടാൻ കുറേ നേരം എടുത്തോണ്ട് ബെൽറ്റ് ഇടുന്നതും എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ തൽക്കാലത്തേന് ഇതെങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നേരത്തെ പറഞ്ഞ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പറയുകയാണ്. ഇടത് കൈയുടെ ഭാഗത്താട്ടോ നമ്മുടെ ആ പ്ലസ് ചിഹ്നം. പിന്നെ അതേ ബെൽറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനത്തെ സാധനം പിടിപ്പിക്കുന്നുണ്ട് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ സ്കാർഫ് ഇങ്ങനെ ഇട്ടിട്ട് ഗൂഗിൾ കയറ്റുന്നു. ആ പുറകിലായിട്ട് ഇങ്ങനെ ജെ ആർ സി എഴുതിയിട്ടുണ്ട്. ഞാൻ സെൽഫി ആയിട്ട് എടുത്തുകൊണ്ട് തലതിരിച്ച് എഴുതി കാണിക്കുന്നു. അപ്പോൾ അതാ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് നിങ്ങളങ്ങ് പോക്കോ. ബൈ.